Hi hello friends, Joy of Lyra-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു painting ആണ് പരിചയപ്പെടാൻ പോകുന്നത്. കോവിഡിന് ശേഷം നമ്മുടെ വീടുകളിലെല്ലാം ഓൺലൈൻ വഴിയാണ് സാധനങ്ങൾ കൂടുതലും വരുത്താറുള്ളത്. അപ്പോൾ ആ ഓൺലൈൻ വഴി വരുത്തുമ്പോൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വരുന്നത് കാർഡ്ബോർഡ് ബോക്സുകളിലാണ്. ഇതുപോലുള്ള കാർഡ്ബോർഡ് ബോക്സുകളിലാണ് നമ്മൾ സാധനങ്ങളെല്ലാം വരുത്തുന്നത്. അപ്പോൾ ഈ കാർഡ്ബോർഡ് ബോക്സുകളെല്ലാം നമുക്ക് നല്ലൊരു ക്യാൻവാസ് ആയിട്ട്, painting ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാൻവാസ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
ഞാൻ ഈ കാർഡ്ബോർഡ് പീസിൽ ബ്ലാക്ക് കളർ ഫാബ്രിക് പെയിൻറ് ഉപയോഗിച്ച് ബോർഡർ വരച്ച് അത് ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ കാർഡ്ബോർഡ് പീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ ഫാബ്രിക് അല്ലെങ്കിൽ അക്രിലിക് പെയിൻറ് എടുക്കാവുന്നതാണ്. പിന്നെ painting ബ്രഷ് എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ വരയ്ക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അതേ പാറ്റേണിൽ നിങ്ങൾക്കും നോക്കി വരയ്ക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ വരയ്ക്കാവുന്ന ഒരു പാറ്റേൺ ആണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കത് painting ചെയ്യാൻ സാധിക്കും. ഒരു സ്ത്രീയുടെ രൂപമാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. ഞാനീ വരയ്ക്കുന്ന പെയിൻറ്റിങ്ങിനെ അറിയപ്പെടുന്നത് വാർളി പെയിന്റിംഗ് എന്നാണ്. മഹാരാഷ്ട്രയിലെ വടക്കേ സഹ്യാദ്രി മലനിരകളിൽ താമസിക്കുന്ന ആദിവാസി സമൂഹം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഒരു കലയാണ്, ഒരു ചിത്രകലയാണ് വാർളി പെയിന്റിംഗ്. അതുകൊണ്ട് തന്നെ വാർലി എന്ന സമുദായത്തിൻ്റെ പേരിലാണ് ഈ ഒരു ചിത്രകല അറിയപ്പെടുന്നത്. ലളിതമായ ജാമിതീയ രൂപങ്ങൾ, അതായത് ജോമെട്രിക്കൽ പാറ്റേൺസ് കൊണ്ടാണ് ഈ വരകളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. വാർലി പെയിന്റിങ്ങിൽ ഉപയോഗിക്കുന്നത് ഗ്രാമീണ ജീവിതങ്ങളെ ആസ്പദമാക്കിയുള്ള വരകളാണ് ഈ ചിത്രകലയിൽ ഉപയോഗിക്കുന്നത്. വാർലി പെയിന്റിങ്ങിൻ്റെ പരമ്പരാഗത രീതിയല്ല നമ്മളിവിടെ വരച്ചിരിക്കുന്നത്. പരമ്പരാഗത രീതിയിലെ മാതൃക മാത്രമാണ് ഞാനിവിടെ ഫാബ്രിക് പെയിന്റ് ഉപയോഗിച്ച് വരയ്ക്കുന്നത്. കൊച്ചു കുട്ടികൾക്ക് പോലും അനായാസം വരയ്ക്കാനും സാധിക്കുന്ന ഒരു ചിത്രകലയാണിത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാവുന്നതുമാണ്. എനിക്ക് ഈ വാർളി പെയിന്റിങ് ഇഷ്ടമായതിന് കാരണമുണ്ട്. എൻ്റെ ഒരു സാരിയിൽ വാർലി പ്രിൻറ്റിംഗ് ഉള്ള ഒരു സാരി എനിക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കിത് വരയ്ക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു painting സെലക്ട് ചെയ്തത്. പരമ്പരാഗത ശൈലിയിലാണെങ്കിൽ ഈ വാർളി പെയിന്റിങ് ചെയ്യുന്നത് കളിമൺ ചുവരുകളിലാണ്. അരിപ്പൊടിയും പശയും ചേർത്തുണ്ടാക്കുന്ന ഒരു വെള്ള മിശ്രിതം ബ്രഷിൻ്റെ രീതിയിലാക്കിയ മുളയിലേക്ക് പകർന്നാണ് പ്രതലങ്ങളിൽ വരയ്ക്കാറുള്ളത്. ചിത്രകലയിൽ വാർളി പെയിന്റിംഗ് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം തന്നെ ഉണ്ട്.
ഈ warlipainting വരച്ചതിന് ശേഷം നമ്മുടെ ബാക്കി വരുന്ന പോർഷൻ എല്ലാം പല തരത്തിലുള്ള ഡയഗണൽസ് കൊടുത്തതിന് ശേഷം അതിലെല്ലാം ഓരോ കളർ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴും നമ്മുടെ ഈ വാർലി ഡിസൈന് കാണാൻ കുറച്ച് എടുപ്പ് തോന്നിക്കും, വളരെ നല്ല ഭംഗിയുമായിരിക്കും. ഇതുപോലെ വളരെ ലളിതമായ രീതിയിൽ വരച്ചെടുക്കാവുന്ന മറ്റൊരു painting നാളെ ഇതേ സമയത്ത് വീഡിയോ ആയി വരുന്നുണ്ട്. കാർഡ്ബോർഡ് പീസുകൾ കളയാതെ നിറക്കൂട്ടുകളുമായി എടുത്തു വച്ച് കാത്തിരിക്കാൻ മറക്കണ്ട. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.